കായംകുളം മറ്റൊരു കൂരിയാടാകാതിരിക്കാൻ അടിയന്തര നടപടി വേണമെന്ന് കായംകുളം ജനകീയ സമരസമിതി. ദേശീയപാതയെപ്പറ്റി പഠിക്കാൻ നിയോഗിക്കപ്പെട്ട രണ്ട് സമിതികളും സ്ഥലം സന്ദർശിച്ച് ജനങ്ങളുടെ അഭിപ്രായം കേട്ടും ശാസ്ത്രീയ പഠനങ്ങൾ നടത്തിയും തീരുമാനമെടുക്കണമെന്നും സമരസമിതി നേതാക്കൾ ആവശ്യപ്പെട്ടു. സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്ന അശാസ്ത്രീയമായ ദേശീയപാത നിർമ്മാണത്തിന്റെ പ്രത്യാഘാതങ്ങൾ കൂരിയാട് സംഭവത്തോടെ ദേശീയ ശ്രദ്ധ ആകർഷിച്ചിരിക്കുന്ന സമയമാണ്. സമാന സ്വഭാവത്തിൽ ദേശീയപാത നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന തെക്കൻ കേരളത്തിലെ പ്രധാന നഗരമാണ് കായംകുളം. കായൽ നികത്തിയ ചതുപ്പ് നിലത്തിലൂടെയാണ് നിലവിലുള്ള നാഷണൽ ഹൈവേ കായംകുളത്ത് കടന്നുപോകുന്നത്. കരിപ്പുഴ കനാലിന് ഇരുവശവും 1 കിലോമീറ്ററിലധികം ദൂരം ചെളി നിറഞ്ഞ ചതുപ്പാണ്. ഇവിടെ 11 മീറ്റർ വരെ ഉയരത്തിൽ മണ്ണിട്ട് നികത്തിയാണ് റോഡ് നിർമ്മാണം നടക്കുന്നത്. മേൽമണ്ണിന്റെ ഭാരം താങ്ങാനാവാതെ റോഡ് ഇടിയാനുള്ള സാധ്യത കൂരിയാടിനേക്കാൾ കൂടുതലാണ്. ഇവിടെ മണ്ണ് പരിശോധനയോ പാരിസ്ഥിതിക പ്രത്യാഘാത പഠനങ്ങളോ നടന്നിട്ടില്ല. 61 വർഷം പഴക്കമുള്ള NH പാലം 11 വർഷം മുമ്പ് ബലക്ഷയം കാരണം അറ്റകുറ്റപ്പണികൾ നടത്തി ബലപ്പെടുത്തിയതാണ്. ഇത് പുതിയ ആറുവരിയിൽ നിലനിർത്തിക്കൊണ്ട് നടക്കുന്ന നിർമ്മാണം അപകടകരമാണെന്നും സമരസമിതി പറഞ്ഞു.
ചതുപ്പ് നിലത്തിൽ കായംകുളത്തിലൂടെ കടന്റെ 2.18 കിലോമീറ്റർ കടന്നു പോകുന്ന ദേശീയപാത അവർ മണ്ണിട്ട്, അതായത് 11 മീറ്റർ ഉയരത്തിൽ മണ്ണിട്ട് നിർമ്മിക്കാൻ പോവുകയാണ്. തൊട്ടടുത്ത ദിവസം കൂരിയാട്ട് നടന്ന അത്യാഹിതത്തിനേക്കാൾ അതിരൂക്ഷമായ ഒന്നാകും കായംകുളത്ത് സംഭവിക്കാൻ പോകുന്നത് എന്ന മുന്നറിയിപ്പ് നൽകാൻ ഞങ്ങൾ ഈ അവസരത്തിൽ ഉദ്ദേശിക്കുകയാണ്. അത് സംബന്ധമായി PSC ഉൾപ്പെടെയുള്ള നടത്തിയ പഠനങ്ങളിൽ വളരെ കൃത്യമായ അവരുടെ മുന്നിൽ ദേശീയപാത അതോറിറ്റി തന്നെ സമ്മതിച്ചു കഴിഞ്ഞു. ഞങ്ങൾ DPR ലംഘിക്കപ്പെട്ടിട്ടുണ്ട്, എല്ലാ മാനദണ്ഡങ്ങളും ഞങ്ങൾ ലംഘിച്ചുകൊണ്ടാണ് പോകുന്നത്.
ഇപ്പോൾ നടക്കുന്ന ദേശീയപാത നിർമ്മാണം ഇന്ത്യൻ റോഡ് കോൺഗ്രസ് മാനദണ്ഡങ്ങളും മറ്റും ചട്ടങ്ങളും പാലിക്കാതെയാണെന്നും നിർമ്മാണം കരാറുകാരുടെ തന്നിഷ്ടപ്രകാരമാണെന്നും പാർലമെന്റിന്റെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയിൽ ദേശീയപാത അധികാരികൾ സമ്മതിച്ചു കഴിഞ്ഞതായും സമരസമിതി നേതാക്കൾ പറയുന്നു. കായംകുളത്ത് IRC മാനദണ്ഡങ്ങൾ പാലിക്കാത്തതിനെതിരെ ജനകീയ സമരസമിതിയുടെ രണ്ടു കേസുകൾ ഹൈക്കോടതിയിൽ നിലവിലുണ്ട്. കായംകുളത്ത് എന്തുകൊണ്ട് IRC മാനദണ്ഡങ്ങൾ പാലിച്ചില്ല എന്ന ഹൈക്കോടതിയുടെ ചോദ്യത്തിന് ഉത്തരം നൽകാതെ ഒളിച്ചു കളിക്കുകയാണ് അധികാരികളെന്നും ആരോപണമുണ്ട്. നിർമ്മാണം പൂർത്തീകരിച്ചിരുന്നെങ്കിൽ ഈ കാലവർഷത്തിൽ കൂരിയാടിനേക്കാൾ ഗുരുതര ദുരന്തം കായംകുളത്ത് സംഭവിക്കുമായിരുന്നു. ജനജീവിതം താറുമാറാക്കും വിധം നഗരത്തെ രണ്ടായി വിഭജിക്കുന്ന നിർമ്മാണത്തിനെതിരെ 2 വർഷമായി കായംകുളത്ത് ജനകീയ സമരവും നടക്കുന്നുണ്ട്. കൂടാതെ പുതുതായി നിർമ്മിക്കുന്ന കായംകുളം തൂത്തുക്കുടി നാലുവരി ദേശീയപാത കായംകുളത്ത് NH 66-ഉമായി എങ്ങനെ ബന്ധിപ്പിക്കുമെന്നതിനെ സംബന്ധിച്ച് യാതൊരു രൂപവുമില്ലെന്നും സമരസമിതി നേതാക്കൾ പറയുന്നു. പലപ്പോഴായി നടന്ന കൂടിക്കാഴ്ചകളിലൊക്കെ കായംകുളത്തിന്റെ പ്രശ്നം ശരിയാണെന്ന് ദേശീയപാത അധികൃതർ ആവർത്തിച്ച് സമ്മതിക്കുമ്പോഴും അതിനെതിരായാണ് കരാർ കമ്പനിയുടെ നിലപാട്. ഇത് നാളുകളിൽ റോഡിന്റെയും യാത്രക്കാരുടെയും സുരക്ഷയെ ഗുരുതരമാക്കാനേ ഉപകരിക്കുകയുള്ളൂവെന്നും എഞ്ചിനീയറിംഗ് പ്രൊക്യൂർമെന്റ് And construction model നിർമ്മാണ രീതിയാണ് കൂരിയാട്ടേതുപോലെ കായംകുളത്തും നടക്കുന്നതെന്നും സമരസമിതി നേതാക്കൾ ആരോപിച്ചു. ഇതിലൂടെ കരാറുകാരായ വിശ്വാസമുദ്ര തന്നെ തയ്യാറാക്കിയ ഡിസൈനാണ് നടപ്പാക്കുന്നത്. ജനങ്ങളുടെ സുരക്ഷിതത്വത്തിനുമേൽ ലാഭം മാത്രം ലക്ഷ്യമാക്കിയുള്ള നിർമ്മാണമാണ് കായലോര നഗരത്തിൽ കരാർ കമ്പനി നടത്തുന്നതെന്നും വിദഗ്ധ സമിതി പരിശോധിച്ചാൽ മനസ്സിലാകുമെന്നും സമരസമിതി നേതാക്കൾ പറയുന്നു. ഇത്തരത്തിലുള്ള സാഹചര്യത്തിൽ ദേശീയപാതയെപ്പറ്റി പഠിക്കാൻ നിയോഗിക്കപ്പെട്ട രണ്ട് സമിതികളും സ്ഥലം സന്ദർശിച്ച് ജനങ്ങളുടെ അഭിപ്രായം കേട്ടും ശാസ്ത്രീയ പഠനങ്ങൾ നടത്തിയും തീരുമാനമെടുക്കണമെന്നും സമരസമിതി നേതാക്കൾ ആവശ്യപ്പെട്ടു. കായംകുളത്തിന്റെ ഉൾപ്പെടെ പ്രശ്നങ്ങളിൽ PAC chairman എന്നതിലുപരി MP എന്ന നിലയിൽ കെ.സി. വേണുഗോപാലിന്റെ ഇടപെടൽ സ്വാഗതം ചെയ്യുന്നതായും വാർത്താ സമ്മേളനത്തിൽ നേതാക്കൾ പറഞ്ഞു. News bureau, Kayamkulam.